ഞാൻ ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാർ ഒന്നുമല്ല, ഞാൻ സാധാരണക്കാരനാണ്.
ഫാൻസുകാർ പോയി, പടവും ഇല്ല, എനിക്കിപ്പോ ഒന്നുമില്ലടാ ബാബു.
ഈ നാട്ടുകാരുടെ ബന്ധുക്കളുടെയൊക്കെ പരിഹാസം കൊണ്ട് മാത്രമാണ് ഞാൻ ലൈവ് ഇട്ടത്.
ഇന്നലെ രാത്രി ഇവൻ കല്യാണക്കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾ ചിരിച്ചു. ഇപ്പൊ നാട്ടുകാരും ചിരിച്ചു തുടങ്ങി. അങ്ങനെ ചിരിക്കാനുള്ള സബ്ജക്റ്റ് ആണ്.
അല്ലാണ്ട് എനിക്ക് കിട്ടാൻ പൊട്ടിരിക്കുന്നതുമല്ല.
അയ്യോ പാവം.
പിന്നെ നമ്മൾ സിഗരറ്റ് വലിക്കില്ല, പിന്നെ മദ്യപിക്കില്ല. പിന്നെ ഈ സിഗരറ്റ് വലിക്കണതൊക്കെ കാണിക്കണത് വെറുതെ റീലൊക്കെ കാണിക്കണം, ഞാൻ വലിക്കാറൊന്നുമില്ല.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു,
മനസ്സിലാവേ ഇല്ല.
സ്വന്തമായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. വീട്ടില് സർവന്റിന്റെ ആവശ്യമില്ല.
എന്ന് വെച്ചാ ആ പെൺകുട്ടിയുടെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനൊന്നും യാതൊരു വിലയില്ലെന്നാ? ആജീവനാന്ത് അവൾ അടുക്കളക്കാരിയായിട്ട് ജീവിക്കണമെന്നാണോ?
അല്ല,
സർവന്റായിട്ട് നിൽക്കുമെന്നല്ല പറയുക, സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ അറിയാം. എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ അലക്കാൻ അലക്കാനും ഉണക്കാനും പിന്നെ അയൺ ചെയ്യാനും പിന്നെ എന്താ പറയുക പാചകം ചെയ്യാനൊക്കെ എനിക്കറിയാം.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ചുമ്മാ കളിയാക്കല്ലേ സാറേ.
എന്തായാലും മാർച്ച് ഒന്നാം തീയതി മുതൽ എന്തായാലും റിയൽ പെണ്ണുങ്ങളിലും ഉണ്ടാവും.
I am going to marry her. കിടന്നുറങ്ങടാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ പോവും, ഇടയ്ക്ക് തന്നെ പോവും.
ഇല്ല, നിന്നെ ഞാൻ വിടില്ല എങ്ങോട്ടും. ഈ പാടി കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
പക്ഷേ പലരും ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് പെണ്ണ് കിട്ടുമെന്ന് പറയുന്നത്. പക്ഷേ
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
ഒരുപാട് പെണ്ണുങ്ങൾ സംസാരിക്കും. പക്ഷേ കല്യാണത്തിൻ്റെ പ്രോസസ്സിലേക്ക് വരുമ്പോൾ അവനൊരു കോമാളി, അവനൊരു കോമിക് അല്ലെങ്കിൽ കോമഡി കൊമേഡിയൻ. കൊമേഡിയന്മാർക്ക് ആരും പെണ്ണ് കൊടുക്കില്ല. ഇനിയിപ്പോൾ നേരിട്ട് മാട്രിമോണിയും ബ്രോക്കർ വഴിയൊക്കെ പോയി നോക്കും.
എന്നിട്ടും കണ്ടെത്തിയില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ മരിക്കാം പറ്റുമോ?
പക്ഷേ എന്നിട്ട് നടന്നില്ലെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്യില്ല. നമുക്കൊരുപാട് ലേഡി സുഹൃത്തുക്കളുണ്ട് മനസ്സുകൊണ്ട് ഷെയർ ചെയ്യാനായിട്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
പെണ്ണെ പറ്റി തിരക്കി കഴിഞ്ഞാൽ മോശം എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ സിഗരറ്റ് വലിക്കില്ല, മദ്യപിക്കില്ല. പിന്നെ ഈ
തിന്മ കണ്ട എതിർക്കാൻ പോണ ഒരു സ്വഭാവ ദോഷമേ ചന്ദ്രസേനുള്ളൂ. അക്കാര്യത്തിൽ അവന് ശത്രുക്കളും കൂടും.
അത് ശരിയാ, കുടിയും വലിയും മറ്റു ദുശീലങ്ങളൊന്നും അവനില്ല.
രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ട് ഈ പെണ്ണുങ്ങളായിട്ടുള്ള വിവാദങ്ങളൊക്കെ പെട്ടുപോയി. അതല്ലാണ്ട് നമ്മൾ മാന്യനായിട്ടുള്ള വ്യക്തിയാണ്.